ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു വിളവെടുപ്പ് വീഡിയോ ആണ്. ടെറസിന്റെ മുകളിൽ കപ്പ നട്ടിരുന്നു. അത് മോന് ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് പറിക്കണം എന്ന് പറഞ്ഞിട്ട് പറിച്ച വീഡിയോ ആണ്. അപ്പോൾ അതിന്റെ പറിക്കുന്ന വീഡിയോ ഉണ്ട്. പറിച്ചിട്ട് കിട്ടിയ കപ്പ കാണിച്ചു തരാം. പറിച്ചുകൊണ്ടിരിക്കുകയാണ് മോനത്. കപ്പ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണല്ലോ, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള സാധനമാണ് കപ്പ. അത് ചീനമുളക് ചമ്മന്തിയൊക്കെ കൂട്ടി മത്തിക്കറി ഒക്കെ കൂട്ടി കഴിക്കാൻ ചിലർ ഇഷ്ടപ്പെടും. ചിലർക്ക് കറി കൂട്ടി കഴിക്കാനാവും ഇഷ്ടം, ചിലർക്ക് ചമ്മന്തി കൂട്ടി കഴിക്കാനാവും ഇഷ്ടം. എന്തായാലും മോൻ പറിക്കുന്നുണ്ട്. പറിച്ചിട്ട് ചമ്മന്തി അരച്ചിട്ട് കഴിക്കാമെന്നാണ് അവന് ചമ്മന്തി അരച്ച് കഴിക്കണമെന്നാണ് ഇഷ്ടം. അപ്പം അങ്ങനെ കപ്പയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട് അവന്. എന്തായാലും ഉണ്ടാക്കണ വീഡിയോ ഇതിലില്ല, പറിക്കണ വീഡിയോ ഉള്ളൂ ഇതിൽ. ഇത് ഉള്ളത് കിട്ടിയത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ പറിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് അവന്. അതിന്റെ മുകൾ ടെറസിന്റെ മുകളിൽ കയറിയിട്ടേ പിന്നെ പറിച്ചെടുത്തിട്ട് കൊണ്ടുവരുന്ന വീഡിയോ, മുറിച്ച് വിളവെടുക്കണ വീഡിയോ ഉള്ളൂ. പാചകം ചെയ്യണ വീഡിയോ ഒന്നും ഇതിലില്ല, അത് പിന്നെ കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ ഫോണിന് കുറച്ച് സൗണ്ട് കുറവാണ്, അത് ഞാൻ എത്ര സൗണ്ട് പറഞ്ഞാലും പതുക്കെ കേൾക്കണുള്ളൂ. ഇതിൽ ശരിയാവും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, എന്തൊക്കെയാണ് വേണ്ടിച്ചതൊക്കെ ചെയ്യുക. ഓക്കെ, തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ വെക്കുന്നുണ്ട് വീഡിയോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും കമൻറ്റ് ചെയ്യ്.